നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ജീവനത്തിൽ എൻ്റെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പലരും എന്നോട് ചോദിക്കുകയുണ്ടായി, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുകയുണ്ടായി, ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജീവിതം, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഭക്ഷണ രീതികൾ, രാവിലെ എന്താണ് കഴിക്കുന്നത്, ഉച്ചയ്ക്ക് എന്താണ് കഴിക്കുന്നത്, വൈകുന്നേരം എന്താണ് കഴിക്കുന്നത്, അങ്ങനെ പല കാര്യങ്ങളും പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ, എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്, ദിവസവും എന്താണ് ഞാൻ ചെയ്യുന്നത്, രാവിലെ എഴുന്നേറ്റ് മുതൽ വൈകുന്നേരം വരെ എൻ്റെ ഒരു ദിനചര്യ എന്ന് പറയുന്നത് എന്താണ്, ഇതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ രീതിയാണ്, ഇത് നിങ്ങൾ അതേപോലെ തന്നെ പകർത്തണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒരു ദിവസത്തെ എൻ്റെ രീതി ഇതാണ്. ചിലപ്പോൾ ഭക്ഷണ രീതികൾ ഓരോ ദിവസം അനുസരിച്ചും മാറുന്നുണ്ടാവും, പക്ഷേ എന്നാലും ഏകദേശമൊക്കെ ഇതേപോലെ തന്നെയാണ് എൻ്റെ എല്ലാ ദിവസങ്ങളും മുന്നോട്ട് പോകുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ഞാൻ ഇതേ രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്താണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ചേ മുക്കാലാവുമ്പോൾ ഞാൻ നടക്കാൻ വേണ്ടി പോവാറുണ്ട്. മോർണിംഗ് വാക്കിന് പോയി വരുന്നത് ഒരു ആറര ആവുന്ന സമയത്താണ്. അതിനുശേഷം ആറേ മുക്കാലോട് കൂടി എൻ്റെ യോഗ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ആറേ മുക്കാൽ മുതൽ ഏഴേ മുക്കാൽ വരെയാണ് യോഗയും മെഡിറ്റേഷനും എല്ലാമായിട്ട് ആ ക്ലാസ് ഉള്ളത്. ഇതിന് ശേഷം ഞാൻ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കുന്നുണ്ട്. ഒരു ഏഴേ മുക്കാൽ കഴിയുമ്പോൾ ഒരു എട്ട് മണിയോട് കൂടിയാണ് ഞാൻ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാറുള്ളത്. ലെമൺ ഹണി അതുപോലെ തന്നെ ചിയാ സീഡും കൂടി ആഡ് ചെയ്തിട്ടുള്ള ഡ്രിങ്കാണ് ഞാൻ കുടിക്കുന്നത്. രാവിലെ വാക്കിങ്ങും അതുപോലെ തന്നെ യോഗയും മെഡിറ്റേഷനും എല്ലാം കഴിഞ്ഞ് നമ്മൾ നല്ലൊരു ഉന്മേഷത്തിൽ തന്നെയായിരിക്കും ഇരിക്കുക. എന്നാലും ഇത്രയും നേരം നമ്മളുടെ വയറിൽ മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്ന സമയത്ത് നമ്മുടെ വയറ് നല്ല ഫില്ലായി തോന്നും. കുറേ സമയത്തേക്ക് നമുക്ക് പിന്നെ വിശക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം എന്ന് പറയുന്നത് പത്തരയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രിങ്ക് അത്രയും സമയം എനിക്കുള്ള എനർജി തരുന്നതാണ്. ആ ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം ഞാൻ പോയി കുളിച്ച് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്, കഴുവിലങ്ങ് മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ന് അവിടേക്ക് പോയി അമ്പലത്തിലേക്ക് ചില വഴിപാടുകൾ നടത്താനുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചു വന്നു. കാരണം ഒമ്പതര തൊട്ടിട്ടാണ് എനിക്ക് സൂംബ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ആദ്യമായി സൂംബ ക്ലാസ്സിന് ജോയിൻ ചെയ്യുന്നത് കൊറോണ സമയത്തായിരുന്നു. ആ സമയത്ത് ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ് കുട്ടികളെ പഠിപ്പിച്ചിരുന്നത്. സ്കൂളിൽ പോകാൻ പറ്റില്ലായിരുന്നല്ലോ. ആ സമയത്താണ് മറ്റൊന്നിലും എൻഗേജ് അല്ല അല്ലാത്തതുകൊണ്ട് നമ്മുടെ ശരീരം കുറച്ചും കൂടി ഒന്ന് തടിക്കുന്ന ഒരവസ്ഥ വന്നതുകൊണ്ടാണ് ആ സമയത്ത് ആദ്യം സൂംബയ്ക്ക് ജോയിൻ ചെയ്തത്. പിന്നീട് റെഗുലർ സ്കൂളിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ആ സൂംബ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചില്ല.
വീണ്ടും ഞാനിപ്പോൾ സൂംബ ക്ലാസ്സിന് ജോയിൻ ചെയ്തു. സൂംബ ക്ലാസ്സിന് ശേഷമാണ് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിങ്ങനെ തന്നെ കഴിക്കുകയല്ല ചെയ്യുന്നത്, ഇതിനെ അരിഞ്ഞ് കഷ്ണങ്ങളാക്കി ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ഇത് ഒരു പേരക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആപ്പിളിനെ രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു മൂന്ന് ചെറുപഴം എടുത്തിട്ടുണ്ട്, ഒരു റോബസ്റ്റ പഴം, രണ്ട് ഈത്തപ്പഴം. അതുപോലെ തന്നെ ഇത് തോല് കളഞ്ഞിട്ടുള്ള നമ്മുടെ ബദാമാണ്, ആൽമണ്ട്. അതുപോലെ തന്നെ ഒരു കുറച്ച് ഒരു പത്ത് പതിനഞ്ചോളം കറുത്ത മുന്തിരി. ഇത്രയാണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ കഴിക്കുന്നത്. ഇതിനെ അരിഞ്ഞ് ബൗളിലാക്കിയിട്ട് ആണ് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കണ്ടോ, ഒരു ബൗള് നിറയെ ഫ്രൂട്ട്സ് ഉണ്ട്. ഇത് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് കഴിച്ചാൽ വയറ് നിറയുമോ എന്ന്, പക്ഷേ ഫ്രൂട്ട്സ് കഴിച്ചാൽ, ഇത്രയും ഫ്രൂട്ട്സ് കഴിച്ചാൽ വയറ് നിറയില്ലേ? ഒരു ബൗള് നിറയെ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റിന് പൊതുവേ ഞാൻ എപ്പോഴും ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കാറുള്ളത്. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മധുരമുള്ളതും പുളിയുള്ളതും മിക്സ് ചെയ്ത് കഴിക്കാൻ പാടില്ല. മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ മധുരമുള്ളത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. പുളിയുള്ളത് കഴിക്കുകയാണെങ്കിൽ പുളിയുള്ളത് മാത്രം കഴിക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാണ് എൻ്റെ ലഞ്ച്. ഇത് മധുരക്കിഴങ്ങാണ്. ഇതതിനു വേണ്ടിയുള്ള ഉള്ളിച്ചമ്മന്തി, സാലഡാണ്. ഇത് കാബേജ് തോരൻ. ഇത്രയാണ് ഞാൻ ലഞ്ചിന് കഴിക്കുന്നത്.
മധുരക്കിഴങ്ങിൽ ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ എ, ബി സിക്സ്, അതുപോലെ സി ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ആവശ്യത്തിന് ഫൈബർ കണ്ടൻറ്റും കൂടിയുള്ളതാണ് ഈ മധുരക്കിഴങ്ങ്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ചോറ് കഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ മാസം വരെ ഒരു ഭയങ്കര ചായപ്രേമിയായിരുന്നു. ചായ ഒന്നോ രണ്ടോ കുടിച്ചാലും എനിക്ക് മതിയാവില്ല. വലിയൊരു കപ്പിൽ നിറയെയാണ് ഞാൻ ചായ കുടിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വന്നതിന് ശേഷം ഇപ്പോൾ എനിക്ക് ചായ കുടിക്കണം എന്നില്ല. ചായ കുടിക്കാൻ തോന്നുന്ന ഒരു ക്രേവിങ് ഉണ്ടല്ലോ, അതെനിക്ക് മാറിക്കിട്ടി. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഈ ലെമൺ ഹണി ചേർത്തിട്ടുള്ള ഈ ഒരു വെള്ളമാണ്, ഈ ഒരു ജ്യൂസാണ് ഞാൻ കുടിക്കുന്നത്.
ഇപ്പോൾ സമയം ആറരയാണ്. വൈകിട്ട് ആറരയ്ക്കാണ് ഞാൻ എൻ്റെ ഡിന്നർ കഴിക്കുന്നത്. ഡിന്നർ എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, രാവിലത്തെ സെയിം ഫ്രൂട്ട്സ് തന്നെയാണ് ഞാൻ ഡിന്നറായിട്ടും കഴിക്കാറ്. ബൗള് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ഫ്രൂട്ട്സ് രാവിലെ പറഞ്ഞ എല്ലാ ഫ്രൂട്ട്സും തന്നെ, അതിൻ്റെ ഒപ്പം കുറച്ച് ആൽമണ്ടും ഈത്തപ്പഴവും മുന്തിരിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയും ചേർത്ത് ഇതിനെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഡിന്നർ കഴിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് രാത്രിയിൽ മറ്റൊന്നും കഴിക്കില്ല. ഇടയ്ക്ക് വെള്ളം കുടിക്കും, അത്രമാത്രം. വെള്ളം കുടിക്കുകയാണെങ്കിലും ഒരു ഒമ്പത് മണി വരെ മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ. ഒരു ഒമ്പതര പത്ത് മണിക്കുള്ളിൽ ഞാൻ ഉറങ്ങുകയും ചെയ്യും. ഇതാണ് എൻ്റെ ഒരു ദിവസത്തെ റുട്ടീൻ. എല്ലാവരും അറിയാൻ ആഗ്രഹിച്ചത് എന്താണ് ഞാനൊരു ദിവസം ചെയ്യുന്നത് എന്നാണ്. ഇതെല്ലാമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായിട്ട് വരാം. ഒരു മീൽ പ്ലാനിൻ്റെ ഒരു വീഡിയോ ഇനി ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഓരോ ദിവസവും മീ മീൽസ് പ്രിപ്പയർ ചെയ്യുന്നത്, ഓരോ ദിവസത്തെയും മോർണിംഗിൽ, അതുപോലെ ലഞ്ച് ടൈം, ഈവനിങ് എങ്ങനെയാണ്, എന്തൊക്കെ മീൽസാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ശരി.